കരിമണ്ണൂർ സെൻറ് ജോസഫ്സ് ഹയർ സെക്കൻഡറി school school തല കലോത്സവം സംഘടിപ്പിച്ചു. സർഗം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച കലാമത്സരങ്ങളിൽ അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കഴിഞ്ഞ രണ്ടു വർഷങ്ങൾ തുടർച്ചയായി തൊടുപുഴ ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ നേടിയ സ്കൂളാണ് കരിമണ്ണൂർ സെൻറ് ജോസഫ്സ്.
സർഗം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ തല കലോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley പുൽപ്പറയിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മാസ്റ്റർ സജി മാത്യു ചടങ്ങിൽ അധ്യക്ഷനായി. സീനിയർ അധ്യാപകൻ മാത്യു വർഗീസ് ചടങ്ങിൽ സ്വാഗതവും കലാധ്യാപകൻ സാബു ജോസ് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ രസികപ്രിയ എസ് നാഥൻ, അൽഫോൻസ വർക്കി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നിങ്ങളുടെ കഴിവുകളെ തേച്ച് മിനുക്കിയെടുക്കാനുമുള്ള ഒരു സന്ദർഭമായി ഈ സ്കൂൾ യുവജനോത്സവ ദിനത്തെ കാണുക. അതിനുവേണ്ടി അധ്യാ അധ്വാനിക്കുന്ന എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന മാതാപിതാക്കന്മാർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ യുവജനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നൃത്തം, സംഗീതം, നാടകം, പ്രസംഗം എന്നീ വിവിധ വിഭാഗങ്ങളിലായി മുപ്പതോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. നാല് വേദികളിലായി നടന്ന കലോത്സവത്തിൽ ഹൈസ്കൂൾ, യു പി വിഭാഗങ്ങളിൽ നിന്നായി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലെയും തൊടുപുഴ ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ നേടിയ കരിമണ്ണൂർ സ്കൂൾ ഈ വർഷവും ഓവറോൾ നേടി ഹാട്രിക് വിജയം കരസ്ഥമാക്കാനുള്ള ശ്രമങ്ങളുടെ ആദ്യപടിയായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. Staff secretary Jeesam Alex, senior teacher mini A John, അധ്യാപകരായ അൽഫോൻസ വർക്കി, സിസ്റ്റർ സിജി ആന്റണി, ഷേർലി അഗസ്റ്റിൻ, മൈക്കിൾ പി ഓസ്റ്റിൻ, റെക്സി ടോം, ആൽവിൻ ജോസ് എന്നിവർ നേതൃത്വം നൽകി.